ഡിസംബർ മാസം മുതൽ സാമൂഹ്യ സുരക്ഷാ ക്ഷേമനിധി പെൻഷനുകൾ കൈപ്പറ്റുന്ന ഗുണഭോക്താക്കൾക്കുള്ള ഏറ്റവും പുതിയ വിതരണ അറിയിപ്പെത്തി. ശേഷിച്ച ഒരു ഗഡു പെൻഷൻ കുടിശ്ശികയായ 1600 രൂപയുടെയും വർദ്ധിപ്പിച്ച പെൻഷൻ തുകയായ 2000 രൂപയുടെയും 2025 നവംബർ മാസത്തിലെ ആദ്യ വിതരണം അവസാനിച്ച ഘട്ടത്തിലാണ് വീണ്ടും ഗുണഭോക്താക്കൾക്ക് സന്തോഷ വാർത്ത എത്തിയിരിക്കുന്നത്. ഇലക്ഷൻ പ്രമാണിച്ച് ഗുണഭോക്താക്കൾക്ക് ഡിസംബർ മാസത്തിലെ പെൻഷൻ തുകയായ 2000 രൂപയുടെ വിതരണം 26.67 ലക്ഷത്തോളം വരുന്ന അക്കൗണ്ട് നമ്പറുകൾ നൽകിയിട്ടുള്ള ഗുണഭോക്താക്കൾക്ക് ബാങ്ക് അക്കൗണ്ടുകളിലേക്കും 24 ലക്ഷത്തോളം വരുന്ന ആളുകൾക്ക് സഹകരണ സംഘം ജീവനക്കാർ വഴി കൈകളിലേക്കും എത്തിച്ചേരുമെന്നുള്ള സൂചനകളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. 18 മാസത്തോളമായി മുടങ്ങിക്കിടക്കുന്ന കെട്ടിട നിർമ്മാണ മേഖലകളിലേക്കുള്ള കുടിശ്ശിക പെൻഷൻ തുകയുടെ വിതരണം സംബന്ധിച്ചുള്ള സുപ്രധാന തീരുമാനങ്ങൾ ഈ ആഴ്ച തന്നെ സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തു നിന്നും പുറത്തുവരും. കുടിശ്ശിക തുകയിൽ ഒന്നോ രണ്ടോ ഗഡുവെങ്കിലും അനുവദിച്ചേക്കുമെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. കെട്ടിട നിർമ്മാണ മേഖലയിലെ പെൻഷൻ തുക കാലങ്ങളോളമായി മുടങ്ങിക്കിടക്കുന്നത് സംസ്ഥാന സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം വലിയ വെല്ലുവിളി ഉയർത്തുകയാണ്. ഈ സാഹചര്യത്തിലാണ് വിവിധ മേഖലകളിലേക്കുള്ള കുടിശ്ശികയടക്കമുള്ള ആനുകൂല്യങ്ങൾ വിതരണം ചെയ്യുന്നതിലേക്കായി സംസ്ഥാനം വീണ്ടും കേന്ദ്രത്തോട് വായ്പാനുമതി തേടിയിരിക്കുന്നത്. ഇന്ദിരാഗാന്ധി ദേശീയ വാർദ്ധക്യകാല പെൻഷനുകൾ, വിധവാ പെൻഷനുകൾ, ഭിന്നശേഷി പെൻഷനുകൾ, അവിവാഹിത പെൻഷനുകൾ, കർഷക തൊഴിലാളി ക്ഷേമനിധി പെൻഷനുകൾ കൈപ്പറ്റുന്ന ഗുണഭോക്താക്കൾ എന്നിവർക്ക് വർദ്ധിപ്പിച്ച പെൻഷൻ തുകയായ 2000 രൂപയുടെ വിതരണം നടപടിക്രമങ്ങൾ എന്നിവ വരുന്ന ആഴ്ച മുതൽ ആരംഭിക്കും. ഡിസംബർ 25-ന് മുൻപ് മുഴുവൻ ഗുണഭോക്താക്കളുടെയും ബാങ്ക് അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും തുക പൂർണ്ണമായും എത്തിച്ചേരുന്ന രീതിയിലാണ് വിതരണം പുനഃക്രമീകരിക്കുന്നത്. ക്ഷേമനിധി ബോർഡുകൾ വഴി പെൻഷൻ തുക സ്വീകരിക്കുന്ന ഗുണഭോക്താക്കൾക്ക് നവംബർ മാസത്തിലെ കുടിശ്ശിക തുകയായ 1600 രൂപ വീതമാണ് എത്തിച്ചേർന്നിട്ടുള്ളത്. സാങ്കേതിക തടസ്സം മൂലം 2000 രൂപ വീതം എത്തിച്ചേർന്നിട്ടില്ലാത്ത ഗുണഭോക്താക്കൾക്ക് ഇന്നു മുതൽ തുക എത്തിച്ചേരും. ഈ സാഹചര്യത്തിലാണ് വളരെ പ്രധാനപ്പെട്ട ഒരറിയിപ്പ് സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തു നിന്നും പുറത്തു വന്നിട്ടുള്ളത്. ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കൾക്ക് പുറമെ സർക്കാർ ജീവനക്കാർ ഉൾപ്പെടെ പെൻഷൻ വാങ്ങുന്നവരാണ്. ഈ പെൻഷൻ യഥാർത്ഥ ഗുണഭോക്താവിന് തന്നെയാണ് ലഭിക്കുന്നതെന്ന് സ്ഥിരീകരിക്കാൻ എല്ലാ പെൻഷൻകാരും എല്ലാ വർഷവും ലൈഫ് സർട്ടിഫിക്കറ്റ് സമർപ്പിക്കണമെന്ന് സർക്കാർ ആവശ്യപ്പെട്ടിട്ടുണ്ട്. സർക്കാർ രേഖകൾ അപ്ഡേറ്റ് ചെയ്യാൻ മാത്രമല്ല, തട്ടിപ്പും വഞ്ചനയും ഉൾപ്പെടെ നടക്കാതിരിക്കാനുള്ള ഒരു പ്രധാന മാർഗം കൂടിയാണ് ലൈഫ് സർട്ടിഫിക്കറ്റ് സമർപ്പണം. ഈ വർഷം ലൈഫ് സർട്ടിഫിക്കറ്റ് സമർപ്പിക്കുന്നതിനുള്ള കാലാവധി അവസാനിച്ചിരിക്കുകയാണ്. നവംബർ 30 ആയിരുന്നു അവസാന ദിവസം. ഈ നിശ്ചിത ദിവസത്തിനുള്ളിൽ ലൈഫ് സർട്ടിഫിക്കറ്റ് സമർപ്പിക്കാത്ത പെൻഷൻകാർക്ക് ഡിസംബറിലെയും അതിനുശേഷവുമുള്ള പെൻഷൻ ലഭിക്കില്ല എന്നാണ് അറിയിപ്പുകൾ പുറത്തു വന്നിട്ടുള്ളത്. അടുത്ത പ്രധാന അറിയിപ്പ്, തുടർച്ചയായി 3 മാസത്തെ റേഷൻ വാങ്ങാത്ത മുൻഗണനാ വിഭാഗം കാർഡുടമകൾ വിവിധ ജില്ലകളിലെ പട്ടികകളിൽ നിന്നും പുറത്തായി എന്നുള്ളതാണ്. ആലപ്പുഴ ജില്ലയിൽ മാത്രം 7824 പേരാണ് ഇത്തരത്തിൽ മുൻഗണനാ വിഭാഗത്തിൽ നിന്നും പുറത്തായിട്ടുള്ളത്. പുറത്തായവർ മതിയായ രേഖകൾ കാണിച്ചാൽ മുൻഗണനാ വിഭാഗത്തിൽ തുടരാവുന്നതാണ്. അതേസമയം ഇവർക്ക് പകരക്കാരായി മറ്റ് അർഹരെ പരിഗണിക്കുന്നുമുണ്ട്. 4 വർഷം മുൻപാണ് അനർഹരെ പുറത്താക്കൽ നടപടി ആരംഭിച്ചത്. സംസ്ഥാനത്ത് ഇതുവരെ 84,566 കാർഡുടമകൾ ഇത്തരത്തിൽ പുറത്താക്കപ്പെട്ടിട്ടുണ്ട്. 1000 ചതുരശ്ര അടിക്ക് മുകളിൽ വിസ്തീർണമുള്ള വീടുള്ളവർ, സർക്കാർ അർദ്ധ സർക്കാർ ജോലിയുള്ളവർ, പെൻഷൻകാർ, 25,000 രൂപയ്ക്ക് മുകളിൽ മാസവരുമാനമുള്ളവർ, വിദേശത്ത് ജോലിയുള്ളവർ, ഒരേക്കറിൽ കൂടുതൽ ഭൂമിയുള്ളവർ, ആദായ നികുതി അടയ്ക്കുന്നവർ തുടങ്ങിയവരെ പൊതുവിഭാഗത്തിലാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇതിനു വിരുദ്ധമായി മുൻഗണനാ വിഭാഗത്തിൽ കടന്നുകൂടിയവരെ കണ്ടെത്തി പുറത്താക്കുന്ന നടപടിയും ആരംഭിച്ചു കഴിഞ്ഞു. എല്ലാ ദിവസവും സിവിൽ സപ്ലൈസ് വകുപ്പിന്റെ നേതൃത്വത്തിൽ വ്യാപാര പരിശോധന ആരംഭിച്ചിട്ടുണ്ട്. റേഷൻ വാങ്ങാത്തവർക്കെതിരെ പരിശോധന ശക്തമായി നടക്കുന്ന സാഹചര്യത്തിൽ ഓട്ടോമാറ്റിക്കായി അനർഹരായി കണ്ടെത്തുന്ന ആളുകൾ പുറത്താകുന്ന പ്രവർത്തനമാണ് നടക്കുന്നത്. സംസ്ഥാനത്തെ റേഷൻ വിതരണം ഇന്നു മുതൽ ആരംഭിക്കുകയാണ്. മുൻഗണനാ വിഭാഗങ്ങളിലെ റേഷൻ കാർഡുകൾക്ക് സൗജന്യ നിരക്കിലുള്ള ആനുകൂല്യങ്ങൾ. ഇതോടൊപ്പം തന്നെ AAY ration കാർഡാണെങ്കിൽ 1 കിലോ പഞ്ചസാര 27 രൂപ നിരക്കിലും വാങ്ങാവുന്നതാണ്. BPL ration കാർഡിന് ആളൊന്നുക്ക് കൃത്യമായിട്ട് ഓരോ വിഹിതവുമാണ് ലഭിക്കുക. 4 കിലോ അരി, 1 കിലോ ഗോതമ്പ് എന്ന തോതിൽ സൗജന്യമായിട്ടാണ് ആനുകൂല്യങ്ങൾ ലഭിക്കുക. അതുമാത്രവുമല്ല, ആകെ ലഭിക്കുന്ന ഗോതമ്പിന്റെ അളവിൽ നിന്നും 4 കിലോ കുറച്ച് 4 പാക്കറ്റ് ആട്ട, അതും 9 രൂപ നിരക്കിൽ വാങ്ങുന്നതിന് വേണ്ടിയുള്ള സൗകര്യവും ഒരുക്കിയിട്ടുണ്ട്. APL വിഭാഗം കാർഡുടമകളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് കുറച്ചുകൂടി ആനുകൂല്യങ്ങളുണ്ട്. സ്പെഷ്യൽ വിഹിതം ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. നീല റേഷൻ കാർഡുകൾക്ക് 5 കിലോയും വെള്ളയാണെങ്കിൽ 10 കിലോ അരിവീതവുമൊക്കെ ഈ മാസം വാങ്ങാൻ സാധിക്കുന്നതാണ്. സ്പെഷ്യൽ അരിവിഹിതത്തിന്റെ റേറ്റ് 10 രൂപ 90 പൈസ നിരക്കിലാണ്. വരും മണിക്കൂറുകളിലെ സർക്കാർ അറിയിപ്പുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക.